ആദിമ മനുഷ്യൻ ഭൂമിയിലെ മറ്റു ജന്തുക്കളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ശാരീരികമായിട്ട് ദുർബലനായിരുന്നു. എങ്കിലും മറ്റു ജീവികളുടേതിനേക്കാൾ വികസിച്ച അവൻ്റെ തലച്ചോറുപയോഗിച്ച് ബുദ്ധിപരമായി ചിന്തിച്ച് അവന് പ്രകൃതിയെ മെരുക്കിയെടുക്കാനും അവൻ്റെ ശത്രുക്കളെ കീഴടക്കാനുമൊക്കെ കഴിഞ്ഞിരുന്നു. അവന് നടക്കാൻ പിൻകാലുകൾ മാത്രം മതിയായതുകൊണ്ട് മുൻകാലുകൾ കൈകളായിട്ട് ഉപയോഗിച്ച് മറ്റു ഉപകരണങ്ങൾ ഉണ്ടാക്കാനും ഭൂമിയിലെ മറ്റു ജീവികൾക്ക് ചെയ്യാൻ കഴിയാത്ത പല ജോലികളും അവന് ചെയ്യാൻ കഴിഞ്ഞു. അവൻ തണുപ്പിൽ നിന്നും രക്ഷ നേടാനായിട്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കുകയും ഗുഹകളിൽ പാർത്തിരുന്ന അല്ലെങ്കിൽ ഗുഹകളിൽ കഴിഞ്ഞിരുന്ന മറ്റു വന്യമൃഗങ്ങളെ അവിടെ നിന്ന് തുരത്തി ഗുഹയിൽ വാസമുറപ്പിക്കാനും ഒക്കെ അവന് കഴിഞ്ഞു. തണുപ്പ് കാലത്ത് തണുപ്പിനെ അകറ്റാനും ഭക്ഷണം പാകം ചെയ്യാനും മറ്റു വന്യമൃഗങ്ങളെ പേടിപ്പിച്ചോടിപ്പിക്കാനുമൊക്കെ അവൻ തീയുടെ ഉപയോഗങ്ങൾ മനസ്സിലാക്കി. കാലക്രമേണ ശിലകൾ കൊണ്ട്, അതായത് കല്ലുകൾ കൊണ്ടും മരങ്ങൾ കൊണ്ടുമൊക്കെ ആയുധങ്ങൾ ഉണ്ടാക്കാനും ഇത്തരത്തിലുണ്ടാക്കിയ ആയുധങ്ങൾ കൊണ്ട് മറ്റു കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിക്കാനുമൊക്കെ അവൻ പതിയെ പഠിച്ചു വന്നു. പാറകളിൽ നിന്നും അടർത്തിയെടുത്ത ചീളൻ കല്ലുകൾ മൂർച്ച വരുത്തി അത് കൈക്കോടാലിയായും മഴുവായുമൊക്കെ ഉപയോഗിച്ചു വന്നു. ഇതൊക്കെ അനേകായിരം വർഷങ്ങൾക്ക് മുൻപുള്ള പ്രാചീന ശിലായുഗം എന്നൊരു കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ ജീവിതമാണ് ഈ പറഞ്ഞത്. പിന്നീട് പ്രാചീന ശിലായുഗം കടന്ന് നവീന ശിലായുഗത്തിലേക്ക് കടന്നപ്പോൾ മനുഷ്യർ അവരുടെ ശിലായുധങ്ങൾ, അതായത് കല്ലുകൊണ്ടുണ്ടാക്കിയ ആയുധങ്ങൾ മൂർച്ച വരുത്തി ഉപയോഗിക്കാനുള്ളൊരു അറിവ് സമ്പാദിച്ചു. പ്രാചീന ശിലായുഗം ബി സി പതിനേഴായിരം മുതൽ പത്തായിരം വരെ ആയിരുന്നു. പ്രാചീന ശിലായുഗത്തെ പ്രധാനമായിട്ട് രണ്ട് ഘട്ടങ്ങളായിട്ട് നമുക്ക് തരംതിരിക്കാം, പൂർവ്വകാലഘട്ടമെന്നും ഉത്തരകാലഘട്ടമെന്നും. ഇതിൽ മുക്കാൽ പങ്കും പൂർവ്വകാലഘട്ടമായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും പ്രാചീനമായ അല്ലെങ്കിൽ പുരാതനമായ മനുഷ്യവർഗത്തിൻ്റെ പേരാണ് zinganthropus. നരവംശത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒരു മനുഷ്യവർഗമാണിത്. രണ്ട് കാലിൽ നിവർന്ന് നടക്കുകയും ഉപകരണങ്ങൾ ഉണ്ടാക്കുകയുമൊക്കെ ചെയ്യുന്ന സിഞ്ചൻത്രോപ്പസിനെ മനുഷ്യവർഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇവയുടെ അവശിഷ്ടങ്ങൾ, അതായത് അസ്ഥികൂടങ്ങൾ, മധ്യ ആഫ്രിക്കയിലെ തൻഗനിക്കയിലെ മഹാറിഫ്റ്റ് എന്നൊരു താഴ്വരയിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്.